നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. തോട്ടട വെസ്റ്റ് മുത്തപ്പൻ ക്ഷേത്ര പ്രതിഷ്ഠാദിന വാർഷികവും തിരുവപ്പന മഹോത്സവത്തിന്റെയും ഭാഗമായി തോട്ടട വെസ്റ്റ് ദേശവാസികൾ ഇന്ത്യൻസൈനികരുടെ ദീർഘായുസ്സിനായി മുത്തപ്പൻ ദേവന് ചുറ്റുവിളക്ക് സമർപ്പണം നടത്തി. റിട്ടയേർഡ് ഹോണററി ക്യാപ്റ്റൻ ശ്രീധരൻ നേതൃത്വം നൽകി.
പടിഞ്ഞാറ് ഭാഗം അഭിമുഖമായിട്ടുള്ള അപൂർവം മുത്തപ്പ ക്ഷേത്രങ്ങളിലൊന്നാണ് തോട്ടട വെസ്റ്റ് മുത്തപ്പൻ ക്ഷേത്രം. മുന്നിൽ ആദികടലായി ശ്രീകൃഷ്ണ ക്ഷേത്രവും പിന്നിൽ കാനോത്ത് ശാസ്തപ്പൻ ക്ഷേത്രവും ചേരുന്ന പുണ്യഭൂമി. നമ്മെ കാക്കുന്നത് ദൈവമാണെങ്കിൽ ഇന്ത്യൻ അതിർത്തിയിൽ സദാസമയവും കാവലിരുന്ന് ഇന്ത്യയെ സംരക്ഷിക്കുന്നത് വീര സൈനികരാണ്. നമ്മുടെ സൈനികർക്ക് എന്തിനേയും നേരിടാനുള്ള കരുത്തും ദീർഘായുസ്സും നൽകുന്നതിനും അവരുടെ കുടുംബങ്ങൾക്ക് ഐശ്വര്യവും വന്നു ചേരാൻ വിളിപ്പുറത്തുള്ള മുത്തപ്പദേവന് ദീപസമർപ്പണം നടത്തുകയാണ് നാട്ടുകാർ.
നമ്മുടെ ഈ തോട്ടട ഏരിയയിലുള്ള എല്ലാ എക്സ് സർവീസ്മെനും തീർച്ചയായും ഒരു അഭിമാനമായ മുഹൂർത്തമാണ്. നമ്മളെ ഈ ഭാരവാഹികൾ ഇവിടെ വന്ന് ചുറ്റുവിളക്ക് കത്തിക്കണമെന്ന് പറഞ്ഞത് നമുക്ക് വരാൻ സാധിച്ചതിനും വളരെ അഭിനന്ദനം ഇത് ഇതുണ്ട്. നമ്മളെ രാജ്യത്തിന് വേണ്ടി എന്നും ദിന രാത്രി ഇരുപത്തിനാല് മണിക്കൂറും ജീ ജീവൻ പണയം വെച്ചുകൊണ്ട് ത്യാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഇവിടെ മുത്തപ്പൻ സന്നിധിയിൽ വെച്ചിട്ട്. എന്നും അവർക്ക് ആയുർ ആരോഗ്യം ഉണ്ടാവട്ടെ, നല്ല രാജ്യത്തെ സേവിക്കാനുള്ള എല്ലാ വിധിയും ഉണ്ടാവട്ടെ എന്ന് ആശിക്കുകയാണ്.
മുത്തപ്പൻ കെട്ടിയാട്ടം, ചുറ്റുവിളക്ക്, ദീപസ്തംഭം, പൈങ്കുറ്റി, തിരുവപ്പന തുടങ്ങിയവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ.
നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടുന്ന ധീര ജവാന്മാർക്ക് വേണ്ടിയുള്ള ഒരു ദീപസമർപ്പണമാണ് തോട്ടട വെസ്റ്റ് ശ്രീ മുത്തപ്പൻ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടെ നടത്തപ്പെട്ടത്. പൗരബോധം എല്ലാവർക്കും, നമ്മൾക്ക് മാത്രമല്ല, ഈ പദ്ധതി കൊണ്ട് തന്നെ എല്ലാ ജനങ്ങളിലും ഈ സന്ദേശം എത്താനുള്ള എല്ലാവിധ കാര്യങ്ങളും നടക്കുകയും അതോടൊപ്പം തന്നെ പത്രമാധ്യമങ്ങൾ ഇതിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ പൗരബോധം വളർത്തുന്നതിന് വേണ്ടിയും ജനസേവനത്തിന് ഇറങ്ങിയിരിക്കുന്ന ജവാന്മാർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും നമ്മുടെ ജവാന്മാർക്കുണ്ടാവും എന്ന് പറയുന്നു.
Honorary lieutenant Rajan, honorary Naik Subedar Ramadasan, Naik Purushothaman, Naik Ashokan, Subedar Ratheeshan, sepoy Shimjith, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പുരുഷോത്തമൻ, ക്ഷേത്ര സെക്രട്ടറി സനോജ് തുടങ്ങിയവർ ക്ഷേത്രാങ്കണത്തിൽ സന്നിഹിതരായി.
തോട്ടട വെസ്റ്റ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ സമർപ്പിച്ച ഈ ചുറ്റുവിളക്ക് നമുക്ക് സമൂഹത്തിൽ വേറെ ഒരു സ്ഥലത്തും കാണാൻ പറ്റാത്ത ഒരു സംഭവമാണ്. കാരണം ഇത്രയധികം സൈനികരെ ബഹുമാനിക്കുകയും ഇന്ത്യൻ സൈനികരെ ബഹുമാനിക്കുകയും ഇന്ത്യക്ക് വേണ്ടി അഹോരാത്രം പാടുപെടുന്നവരാണവർ. അവരെ ബഹുമാനിക്കും അവർക്കുള്ള അംഗീകാരം നൽകുകയും ചെയ്ത ക്ഷേത്ര ഭാരവാഹികളോട് ഈ നാടിനുള്ള കടപ്പാട് തന്നെയുണ്ട്. തീർച്ചയായും ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്ര കമ്മിറ്റിക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് രഞ്ജിത്തിനൊപ്പം ജയദേവൻ, സിറ്റി ന്യൂസ്, കണ്ണൂർ.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.